കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി. പേര് പിൻവലിക്കണമെന്നാണ് ആവശ്യം. എതിർകക്ഷികൾക്ക് കോടതി നോട്ടീസ് അയച്ചു. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഈ ഇൻതിഫാദയുടെ അർത്ഥം എന്താണ്? ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഹർജി കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടത്?
കൊല്ലം ജില്ലയിലെ അഞ്ചൽ പനയഞ്ചേരി സ്വദേശിയായ ആശിഷ് എന്ന വിദ്യാർത്ഥിയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ പ്രധാനമായും പറയുന്ന കാര്യം, ഈ ഇൻതിഫാദ എന്ന് പറയുന്ന പേര് അത് ഭീകരവാദ സംവിധാനവുമായി, സംഘടനകളുമായും ഭീകരവാദ പ്രവർത്തനവുമായും ബന്ധപ്പെട്ടതാണ്. അത് ഈ കലാപരമായ കാര്യങ്ങൾക്ക് ഇടുന്നതല്ല. പലസ്തീനിൽ നടക്കുന്ന ഇസ്രയേൽ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് അവരിടുന്ന പേരാണ് ഇൻതിഫാദ എന്നുള്ളത്. ഇത് മതപരമായും അതോടൊപ്പം തന്നെ വിഘടനവാദ സ്വഭാവവും ഉള്ളതാണ്. അതിനാൽ ഒരു കലാപരമായ സൃഷ്ടിക്ക് ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ കലാപരമായ പരിപാടിക്കിടാൻ പറ്റിയ പേരല്ല ഇത് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഹർജി നൽകിയത്. ജസ്റ്റിസ് PV Kunhikrishnan ഈ ഹർജി ഇന്ന് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.